വീടിന് സമീപം പാർക്ക് ചെയ്തിരുന്ന വാഹനം ഉരുണ്ടു നീങ്ങുന്നത് കണ്ട് തടയാൻ ശ്രമിക്കുന്നതിനിടയിൽ യുവാവിന് ദാരുണാന്ത്യം. മൂവാറ്റുപുഴ വാളകം തോന്നയ്ക്കാൽ തേവർ മഠത്തിൽ സജിയുടെ മകൻ നന്ദുവാണ് മരണപ്പെട്ടത്. 21 വയസ്സുകാരാണ്. ഇന്ന് ഉച്ചയ്ക്ക് 12 മണിയോടെയാണ് സംഭവമുണ്ടായത്. വീടിന് സമീപം തന്നെയാണ് അപകടം നടന്നത്. ഓട്ടം കഴിഞ്ഞ് വരുന്ന നന്ദു വീടിന് സമീപം വാഹനം പാർക്ക് ചെയ്തതിന് ശേഷം വീട്ടിലേക്ക് കയറി വരികയായിരുന്നു. ഇതിനിടയിലാണ് വാഹനം മുന്നോട്ട് ഉരുണ്ട് നീങ്ങുന്നത് ശ്രദ്ധയിൽപ്പെട്ടത്. ഉടൻ തന്നെ നന്ദു ഓടിയെത്തുകയും ഈ വാഹനം തടഞ്ഞു നിർത്താൻ ശ്രമിക്കുകയായിരുന്നു. എന്നാൽ ഈ വാഹനത്തിനടിയിൽപ്പെട്ടാണ് നന്ദുവിന് ദാരുണമായ മരണം സംഭവിക്കുന്നത്. ഈ വാഹനം മുന്നോട്ട് ഉരുണ്ട് വരുന്നത് ഒരു ചെറിയ ഓടയിലേക്കാണ്, തോട്ടിലേക്കാണ്. ഈ തോട്ടിൽ വാഹനം വന്ന് നിൽക്കുകയും ഈ വാഹനത്തിൻ്റെ അടിയിലാവുകയുമായിരുന്നു നന്ദു. അപ്പോൾ അവിടെ നിന്ന് നന്ദുവിൻ്റെ വല്യമ്മയും വല്യച്ഛനും മാത്രമായിരുന്നു വീട്ടിലുണ്ടായിരുന്നത്. ഇവർ ഓടി എത്തിയെങ്കിലും നന്ദുവിനെ രക്ഷിക്കാൻ കഴിഞ്ഞില്ല. പിന്നീട് സമീപവാസികളൊക്കെ ഓടിയെത്തിയെങ്കിലും ഈ വാഹനം മാറ്റാൻ കഴിയാതെ വന്നതോടെ നന്ദു ഈ വാഹനത്തിന് അടിയിൽ തന്നെ കിടക്കുകയായിരുന്നു. തുടർന്ന് സമീപത്ത് പണി ചെയ്തുകൊണ്ടിരുന്ന ഒരു JCB വന്നാണ് ഈ വാഹനം മാറ്റുന്നത്. ഈ വാഹനം മാറ്റിയതിനു ശേഷമാണ് നന്ദുവിനെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുന്നത്. മൂവാറ്റുപുഴയിലെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും നന്ദുവിൻ്റെ ജീവൻ രക്ഷിക്കാൻ കഴിഞ്ഞില്ല. ഇത് വളരെ ദുഃഖകരമായ ഒരു വാർത്തയാണ്. സ്വന്തം വാഹനമാണ്, ട്രാവലർ വാഹനമാണ് അപകടത്തിൽ പെട്ടിരിക്കുന്നത്. നന്ദു 6 മാസങ്ങൾക്ക് മുൻപാണ് ഈ വാഹനം വാങ്ങിയത്. ഈ വാഹനം വാങ്ങി തൻ്റെ ഉപജീവന മാർഗമായി ഈ വാഹനം കൊണ്ട് നടക്കുകയായിരുന്നു. അങ്ങനെ ഇതിനിടയിലാണ് തികച്ചും ആകസ്മികമായ മരണം സംഭവിക്കുന്നത്. സ്വന്തം വീടിന് സമീപമാണ് ഈ വാഹനം പാർക്ക് ചെയ്തിരുന്നത്. എങ്ങനെയാണ് ഈ വാഹനം മുന്നോട്ട് ഉരുണ്ടത് എന്നുള്ള കാര്യങ്ങളിൽ വ്യക്തതയില്ല. പെട്ടെന്ന് വാഹനം ഉരുണ്ടു വരുന്നത് കണ്ട് ആണ് വാഹനം തടയുന്നതിനായി ശ്രമിക്കുന്നു. വാഹനത്തിൽ കയറാൻ ശ്രമിക്കുന്നതിനിടയിലാണ് നന്ദു അപകടത്തിൽപ്പെടുന്നത്. തൊട്ട് സമീപത്തായി ഒരു തോട്, ആ തോട്ടിലേക്ക് വാഹനം വന്നിടിക്കുകയും ഈ തോട്ടിൽ തന്നെ വെള്ളമില്ലാത്തൊരു തോടാണ്, അവിടെ തന്നെ ആ കല്ലുകൾക്കിടയിൽ നന്ദു അകപ്പെട്ടു പോവുകയുമായിരുന്നു. ഇപ്പോൾ പോലീസ് അധികൃതർ, കൂത്താട്ടുകുളം പോലീസ് അധികൃതർ അവിടെ എത്തി വിശദമായ പരിശോധനകൾ നടത്തുകയാണ്. ഇപ്പോൾ നന്ദുവിൻ്റെ മാതാവ് വിദേശത്ത് ജോലി ചെയ്യുകയാണ്. പിതാവ് ഊട്ടിയിലാണ് ജോലി ചെയ്യുന്നത്. ഒരു സഹോദരനാണ്, ജ്യേഷ്ഠനാണ് നന്ദുവിനുള്ളത്. 21 വയസ്സുള്ള നന്ദുവിനാണ് ഇത്തരത്തിൽ ഒരു ദാരുണമായ മരണം സംഭവിച്ചിരിക്കുന്നത്. പോസ്റ്റ്മോർട്ടം നടപടികൾക്ക് ശേഷമായിരിക്കും പോലീസ് ഈ മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടു നൽകുക. ഏതായാലും ദാരുണമായ ഒരു സംഭവം തന്നെയാണ് നടന്നത്. ഇന്ന് ഉച്ചയ്ക്ക് 12 മണിയോടെയാണ് സ്വന്തം വീട്ട് മുറ്റത്ത് തന്നെ തൻ്റെ ഇഷ്ടപ്പെട്ട വാഹനം അത് ഉണ്ടായ അപകടത്തിലാണ് നന്ദു എന്ന 21 വയസ്സുകാരൻ മരണപ്പെട്ടത്. ക്യാമറാമാൻ വിവേക് ജി വിനോദിനൊപ്പം CR Shyam, Focus News TV.